വഖഫ് ഭേദഗതി നിയമത്തിൻ്റെ നിയമങ്ങളെക്കുറിച്ചും അതിൻ്റെ നിയമപരമായ കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് പറയുന്നതിനേക്കാൾ കൂടുതൽ എനിക്കിതിൻ്റെ പുറകിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം നിയമപരമായ കാര്യങ്ങൾ സംസാരിക്കാൻ എന്നേക്കാൾ അധികാരനായ അജിത് സാർ ഇവിടെയുണ്ട്. സാമുദായികപരമായ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ കെന്നഡി ചേട്ടൻ ഇവിടെയുണ്ട്. ഞാൻ ഒറ്റ വാക്കിൽ ഈ വഖഫ് ആക്ട് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനെയും രണ്ടായിരത്തി പതിമൂന്നിലെയും ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം. It is a jihad against constitution. ഒറ്റ വാക്കിൽ രണ്ടായിരത്തി പതിമൂന്ന് അമെൻമെൻറ്റിനെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കോൺഗ്രസ് സർക്കാർ തൊണ്ണൂറ്റിയഞ്ചിൽ ശ്രീ നരസിംഹറാവുവിൻ്റെ കാലത്തുണ്ടായ ആക്ടിനെയും രണ്ടായിരത്തി പതിമൂന്നിൽ മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്തിലുണ്ടായ അമെൻമെൻറ്റിനെയും it's a jihad against constitution, കോൺസ്റ്റിറ്റ്യൂഷന് നേരെയുള്ളൊരു ജിഹാദായിരുന്നു അത് എന്നുള്ള കാര്യത്തിൽ ഒറ്റ വാക്കിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയും. എന്തായിരുന്നു ഈ അമെൻമെൻറ്റിൻ്റെ ഉദ്ദേശം? നമുക്കെല്ലാവർക്കും അറിയാം, എപ്പോഴും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടന സംരക്ഷിക്കണമെന്ന് ഏറ്റവും അധികം മുറവിളി കൂട്ടുന്ന കോൺഗ്രസ്, നമുക്കറിയാം ഈയിടെയായിട്ട് എപ്പോൾ നോക്കിയാലും രാഹുൽ ഗാന്ധിയുടെയും സഹോദരി പ്രിയങ്ക ഗാന്ധിയുടെയും കയ്യിൽ എപ്പോഴും ഇങ്ങനെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എപ്പോഴെങ്കിലും അവരൊന്ന് തുറന്നു വായിച്ചിരുന്നെങ്കിൽ, ഈ കയ്യിൽ പിടിക്കുന്നതല്ലാതെ ഇത് എപ്പോഴെങ്കിലും ഒന്ന് തുറന്നു വായിച്ചിരുന്നെങ്കിൽ ഒരിക്കലും കോൺഗ്രസിനും യു പി എ അലയൻസിനും നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ എതിർക്കാൻ കഴിയുമായിരുന്നില്ല. അപ്പം എന്തുകൊണ്ട് ഇവർ ഇതിനെ എതിർത്തു? നമ്മൾ ചർച്ച ചെയ്യേണ്ട, എനിക്ക് തോന്നുന്നു ഈ വേദിയിൽ ഞാൻ എനിക്ക് ചർച്ച ചെയ്യാൻ കഴിയുന്ന വിഷയം അത് തന്നെയാണ്. ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയും ഏതെങ്കിലും വേദിയിൽ ഒരു പ്രസംഗിക്കാനുള്ള നോട്ട് എഴുതിക്കൊണ്ട് പോയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനിന്ന് രാവിലെ ഒരു എട്ട് മണിയായിട്ട് ഒമ്പത് ഒരു മണിക്കൂർ ഇരുന്ന് ഞാൻ കുറച്ച് നോട്ട് എഴുതിക്കൊണ്ട് പോകുന്നത്. കാരണം ഈ വേദി അത് എനിക്ക് പറയാതെ പോകാൻ കഴിയില്ലാത്തത് കൊണ്ട് തന്നെ, എനിക്ക് ഏതെങ്കിലും തരത്തിൽ ഞാനത് മിസ് ചെയ്യാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ ഞാൻ ആ നോട്ടുകൾ എഴുതി തയ്യാറാക്കിക്കൊണ്ടാണ് വന്നത്. നമ്മുടെ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും ഇന്നതേ ചർച്ച ചെയ്യാവൂ എന്നൊരു അലിഖിത നിയമം ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിരിക്കുന്നു.
അതിലേറ്റവും മുൻപന്തി മുൻപന്തിയിൽ നിൽക്കുന്നത് കേരള സംസ്ഥാനമാണ്. കേരള സംസ്ഥാനം നമുക്കറിയാം, വഖഫ് ഭേദഗതി നിയമം അതിൻ്റെ ഡ്രാഫ്റ്റ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒക്ടോബർ പതിമൂന്നാം തീയതി കേരള നിയമസഭയിൽ ഇടത് വലത് മുന്നണികൾ സംയുക്തമായി ആ ബില്ലിനെതിരെ പ്രമേയം പാസാക്കി. അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല അവർക്ക് ആ പ്രമേയം കേരള നിയമസഭയിൽ പാസാക്കാൻ. മുനമ്പം സമരം അതിനു മുമ്പ് തുടങ്ങിയിരുന്നു. ആ മുനമ്പത്തെ വിഷയം എന്താണ് എന്ന് പോലും കേരളത്തിലെ നിയമസഭ പഠിക്കേണ്ട, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട നിയമസഭ ആ ആക്ടിന്റെ ഡ്രാഫ്റ്റ് എടുത്തുകൊണ്ട് ഇതിനെ ഇന്ന ഇന്ന കാര്യങ്ങൾ തെറ്റാണെന്നും ഇന്ന ഇന്ന കാര്യങ്ങൾ ശരിയാണെന്നും പറയാൻ തയ്യാറാകാതെ ഐക്യകണ്ഠേന ന്യൂനപക്ഷ വിരുദ്ധമായി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന ഈ വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ടുള്ള പ്രമേയം കേരള നിയമസഭ പാസാക്കി. ഇവിടെ നമ്മൾ ഭയപ്പെടേണ്ടതായ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട് എന്ന് പറയാതെ കടന്നു പോകാൻ കഴിയില്ല. ഈ ഈ കാലഘട്ടങ്ങളിലെല്ലാം മുനമ്പം വിഷയം വലിയ രീതിയിൽ കത്തിക്കേറിയ സമയത്ത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവിടെ എത്തിക്കൊണ്ട് പറഞ്ഞു, ഇത് വഖഫ് ഭൂമിയല്ല, ഇത് വഖഫ് ഭൂമിയല്ല, ഇത് സാധാരണക്കാരന് അവകാശപ്പെട്ട ഭൂമിയാണ്. പിറ്റേ ദിവസം രാവിലെ മുസ്ലിം ലീഗിന്റെ നേതാവ് ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ അത് വഖഫ് ഭൂമിയല്ല, അത് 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 മുനമ്പത്തെ ജനങ്ങളുടെ ഭൂമിയൊന്നുമല്ല, അത് വഖഫ് ഭൂമിയാണ്, അത് പിടിച്ചെടുത്ത് വഖഫിന്റെ പേരിൽ കൂട്ടേണ്ടതാണ് എന്ന പ്രസ്താവന നടത്തിയപ്പോ അഞ്ച് മിനിറ്റ് പോലും നോക്കി നിൽക്കേണ്ടി വന്നില്ല, വി ഡി സതീശൻ ആ അഭിപ്രായം തിരുത്തി. മുനമ്പത്തെ ഒരു ഞായറാഴ്ച ആരുമില്ലാത്തൊരു സമയത്ത് അവിടെ പോയി പ്രസംഗിക്കാൻ ചെന്ന കേരള കോൺഗ്രസ് നേതാവ് ശ്രീ ഫ്രാൻസിസ് ജോർജ് അവിടെ ചെന്ന് പ്രസംഗിച്ചു. പക്ഷെ അവിടെ അവർ മൊബൈലിൽ ഈ ഈ പ്രസംഗം പിടിക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹം കണ്ടില്ല. അവിടെ പറഞ്ഞു, ഞാനിതിനെ പാർലമെന്റിൽ നിങ്ങൾക്ക് വേണ്ടി വഖഫ് ഭേദഗതി നിയമത്തിൽ നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങളെ പിന്തുണച്ചുകൊണ്ട് ഞാൻ പാർലമെന്റിൽ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞു. മുനമ്പത്ത് നിന്നും കോട്ടയം വരെ നൂറ് കിലോമീറ്റർ, ആ നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ സമയമെടുത്തില്ല. കോട്ടയത്ത് വന്ന അടുത്ത സെക്കൻഡിൽ അദ്ദേഹം നിഷേധിച്ചു. എന്താ? മുസ്ലിം ലീഗ് വരട്ടി. പാർലമെന്റിൽ ചില ചില വ്യവസ്ഥകൾക്ക് അനുകൂലമായി ഞാൻ നിലപാട് സ്വീകരിച്ചു, ഞാൻ ആ ഒച്ചക്കിടയിൽ ചില ഞാൻ തിരിച്ചൊരൊച്ച പുറപ്പെടുവിച്ചിരുന്നു എന്ന് പറഞ്ഞ ജോസ് കെ മാണിയും ഇപ്പം മിണ്ടുന്നില്ല. കാരണം അദ്ദേഹത്തിനും മുന്നണി തീരുമാനങ്ങൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് പാവപ്പെട്ടവനും സാധാരണക്കാരനുമായ ആളുകൾക്ക് വേണ്ടി നിലപാടെടുക്കാൻ അവിടെ കഴിഞ്ഞില്ല.
കോൺഗ്രസിലെയും സി പി എമ്മിലെയും പെടുന്ന ആള് പല നേതാക്കന്മാർക്കും വ്യക്തിപരമായി പലപ്പോഴും നിങ്ങൾ പറയുന്നത് ശരിയാണ്, ഈ നിയമം പൊളിച്ചെഴുതേണ്ടതാണ്, ഇതിൽ ഭരണഘടനാ വിരുദ്ധമായ വ്യവസ്ഥകൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കാൻ പാടില്ല എന്ന് പറയുന്നെങ്കിലും പാർലമെന്റിലെത്തുമ്പോൾ ആ വിഷയം ചർച്ച ചെയ്യാൻ അവർ കഴി അവർക്ക് കഴിയുന്നില്ല. മുനമ്പം സമരം തുടങ്ങിയപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖനായ എം പി എന്നോട് ചോദിച്ചു, നീ എന്താ എറണാകുളത്ത് മത്സരിക്കാൻ പോവുകയാണോ? ഞാൻ പറഞ്ഞു, എനിക്ക് എറണാകുളത്ത് മത്സരിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല ഞാനവിടെ മത്സരിക്കേണ്ടതെന്ന് ഞാനല്ല തീരുമാനിക്കേണ്ടത്, എൻ്റെ പാർട്ടിയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ തീർത്തു പറയാം, ഈ ബില്ല് ലോക്സഭയിൽ വരുമ്പോൾ അവിടെ എഴുന്നേറ്റ് നിന്ന് തുള്ളാൻ ഒരു കോൺഗ്രസ് എം പിക്കും ധൈര്യമുണ്ടാകാത്ത രാഷ്ട്രീയ സാഹചര്യം ഞങ്ങൾ സൃഷ്ടിച്ചിരിക്കും എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. ആ രാഷ്ട്രീയം കൃത്യമായി മുനമ്പ വഖഫ് ഭേദഗതി നിയമം പാർലമെന്റ് ചർച്ച ചെയ്തപ്പോൾ വലിയ മിണ്ടാട്ടമൊന്നും ആർക്കും ഇല്ലായിരുന്നു, വളരെ മര്യാദയ്ക്കിരുന്നു. എങ്കിലും അവരവരുടെ രാഷ്ട്രീയം വ്യക്തമാക്കി, അവരുടെ കൂറെങ്ങോട്ടാണ് എന്നവർ വ്യക്തമാക്കി.